ശിക്ഷ. സാറേ, എൻ്റെ ബാഗ് കാണുന്നില്ല. കുളിച്ചേറി വന്ന് നോക്കുമ്പോൾ വച്ച സ്ഥലത്ത് കാണുന്നില്ല. 10-10,000 രൂപയുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യും സ്വാമി? എനിക്ക് സ്വന്തமான അനൈത്തും പോയി വിട്ടാനാ. പണവും തങ്കവും എല്ലാമേ പോയി വിട്ടാനാ. ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും ഹിന്ദിയിലുമുള്ള പരാതികൾ അവരുടെ കാതുകളെ അലോസരപ്പെടുത്താൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. കാൽ നൂറ്റാണ്ടിനു മുമ്പ് എന്നുവെച്ചാൽ നവോത്ഥാനം എന്ന പദം രണ്ടാമൂഴക്കാരനെ പോലെ മലയാളം നിഘണ്ടുവിൻ്റെ അകത്തളത്തിൽ നിന്നും ലക്ഷ്യമില്ലാതെ കുതിച്ച് ഒരു പ്രാണിയെപ്പോലെ എരിഞ്ഞടങ്ങുന്നതിന് മുമ്പുള്ള ദീർഘമായ കാലയളവിനെ സൂചിപ്പിക്കുന്ന 3 ദശാബ്ദം മുമ്പുള്ള ഒരു ദിവസം. മധ്യകേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രത്തെയും അവിടുത്തെ ദൈവത്തെയും ഭക്തരെയും അവരുടെ സ്വത്തിനെയും ജീവനെയും സംരക്ഷിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സായുധ പോലീസ് സേനയിലെ 2 ചെറുപ്പക്കാർ ആ മഞ്ഞ് പെയ്യുന്ന വെളുപ്പാങ്കാലത്തും യൂണിഫോമിൽ നിന്ന് ഭക്തരുടെ പരാതികൾ കേട്ട് വിയർത്തു. തെക്കൻ കേരളത്തിലെ മറ്റൊരു പ്രശസ്ത ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന കാലം കൂടിയായതിനാൽ ഭക്തജനത്തിരക്ക് വളരെ വളരെ കൂടുതലാണ്. ക്ഷേത്രകുളത്തിൽ കുളിക്കാനിറങ്ങുന്ന ഭക്തർ കുളി കഴിഞ്ഞ് കയറി വരുമ്പോൾ അവരുടെ ബാഗ് കാണുന്നില്ല. ബാഗ് കണ്ടാൽ തന്നെ അതിലുള്ള വിലപ്പെട്ടത് പലതും കാണുന്നില്ല. ക്ഷേത്രക്കുളത്തിന് സമീപം പട്രോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടിരുന്ന ആ 2 പേർ, കണ്ണനും ദാസനും, തങ്ങളുടെ കണ്ണുകൾ റഡാറുകളാക്കി ഓരോ ഭക്തനും കുളക്കടവിലെ ചവിട്ടുപടിയിൽ സുരക്ഷിതമെന്ന് കരുതി നിക്ഷേപിച്ച ബാഗുകളിലും സാമഗ്രികളിലും നിരീക്ഷണം നടത്തിയിട്ടും കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയുന്നില്ല. തീർത്ഥാടകർ ഭക്തിലഹരിയിൽ കുളത്തിൽ ആറാടുകയാണ്. എല്ലാ ലഹരികളിലും അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് അവർക്കാർക്കും പറഞ്ഞു കൊടുത്തിട്ടേയില്ല. അങ്ങനെ പറയാനും പാടില്ല. ഓരോരുത്തർക്കും ഓരോ ലഹരി. ലഹരി നുണഞ്ഞ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ അത് തൻ്റെ പിടിപ്പുകേട് കൊണ്ടോ കരുതലില്ലായ്മ കൊണ്ടോ സംഭവിച്ചതാണെന്ന് പോലും ചിന്തിക്കാതെ ഉത്തരവാദിത്തം ആർക്കെങ്കിലും ചുമത്തിക്കൊടുക്കുക ഒരു നാട്ടു നടപ്പ് തന്നെയാണ്. ഈ പോലീസുകാർ കണ്ണുമിഴിച്ച് നിൽക്കുമ്പോഴല്ലേ ഈ മോഷണങ്ങളൊക്കെ നടക്കുന്നത്? ഇവർ ഇവരുടെ പണി മര്യാദക്കെടുക്കുകയാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമോ? പരാതിക്കാരുടെ മുഖഭാവങ്ങളിൽ നിന്നും കണ്ണനും ദാസനും പലതും വായിച്ചെടുക്കുകയും മനസ്സിലാകാത്ത ഭാഷകളിലെ അവരുടെ പ്രതികരണങ്ങൾ തങ്ങൾക്കാവും വിധം വിവർത്തനം ചെയ്ത് വായിക്കുകയും ചെയ്തു. ഏതെങ്കിലും ഒരു വശത്തുള്ള ഭക്തരെയും അവരുടെ സാമഗ്രികളെയും സൂക്ഷ്മമായി സംരക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറുവശത്തു നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ കണക്കുകളുമായി അടുത്ത ആവലാതി. ഇനി ഈ പരാതികളൊക്കെ തങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ കള്ളന്മാർ തന്നെ ആസൂത്രണം ചെയ്യുന്നതാണോ? ഈ നൂറുകണക്കിന് ആളുകളിൽ നിന്ന് എങ്ങനെ യഥാർത്ഥ ഭക്തരെയും കള്ളന്മാരെയും തിരിച്ചറിയും? കണ്ണനും ദാസനും പരസ്പരം നോക്കി. രണ്ടുപേരും ചുമതലപ്പെടുത്തപ്പെട്ട ഡ്യൂട്ടി കൃത്യമായി ചെയ്യാൻ കഴിയാത്തതിൻ്റെ ജാള്യത്തിൽ മങ്ങിയ കണ്ണുകൾ വീണ്ടും തുറിച്ചു വെച്ച് കുറ്റകൃത്യങ്ങളുടെ പ്രഭവസ്ഥാനം തേടി അലഞ്ഞു. അവരുടെ കയ്യിലിരുന്ന ചൂരലുകൾ അവരുടെ നിസ്സഹായതയും ദേഷ്യവും ഏറ്റുവാങ്ങിയിട്ടെന്നോണം വിറച്ചു. ഏതെങ്കിലും കള്ളനെ ഇന്ന് കിട്ടും. ഈ ചൂരൽ കൊണ്ടുള്ള ശിക്ഷ അവന് ഏറ്റുവാങ്ങും. സാറേ, നാഗരാജനെ കാണുന്നില്ല. നാഗരാജൻ എൻ കുളന്തൈ. യുവത്വത്തിൽ നിന്ന് വിരമിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ശരീരവുമായി ഓടിയെത്തിയ ഒരു അച്ഛൻ നിന്ന് കിതയ്ക്കുന്നു. അയാൾ എതിർവശത്തുള്ള കുളക്കടവിൽ കുളിക്കാനിറങ്ങിയപ്പോൾ 8 വയസ്സ് പ്രായമുള്ള മകൻ ചവിട്ടുപടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. കുളിയും പ്രാർത്ഥനയും കഴിഞ്ഞ് തിരികെ കയറി വന്നപ്പോൾ മറ്റ് ഭക്തരുടെ ബാഗുകൾ കാണാതായതുപോലെ മകനെയും കാണുന്നില്ല. ദാസനെ ബാഗ് കള്ളന്മാരെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തി കണ്ണൻ ആ പിതാവിനോടൊപ്പം മറുവശത്തെ കുളിക്കടവിലേക്ക് അതിവേഗത്തിൽ നടന്നു. പോകുന്ന വഴി അനൗൺസ്മെന്റ് സെന്ററിൽ തിരുനെൽവേലിയിൽ നിന്ന് വന്ന പാണ്ഡ്യരാജന്റെ 8 വയസ്സുള്ള മകൻ നാഗരാജനെ കാണാത്ത വിവരം അറിയിക്കുകയും അനൗൺസ്മെന്റ് ആരംഭിക്കുകയും ചെയ്തു. മകൻ നിങ്ങളോടൊപ്പം കുളിക്കാനിറങ്ങിയോ? കണ്ണൻ ചോദിച്ചു. ഇല്ല സാർ, അവന് തണ്ണി ഭയമാർക്ക്, കുളത്തുകൾ പോകമാട്ടെ, കണ്ടിപ്പ പോകമാട്ടെ. സാരമില്ല, അവൻ ആൾക്കൂട്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് കണ്ടുപിടിക്കാം. കണ്ണൻ ആ പിതാവിനെയും തന്നെ തന്നെയും സമാധാനിപ്പിക്കാനെന്നോണം പറഞ്ഞു. കുട്ടിയെ കാണാതായ കടവിൽ നല്ല തിരക്കുണ്ട്. 8 വയസ്സുകാരനെ കാണാതായ വിവരം ചർച്ച ചെയ്ത് കുറച്ചുപേർ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. കണ്ണന് പരിചയമുള്ള ഒരു ലോഡ്ജ് നടത്തിപ്പുകാരൻ കൂടിയായ ജയൻ എന്ന ചെറുപ്പക്കാരൻ ആ ആൾക്കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, സാറേ, കൊച്ചു വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ലെന്ന് ഇയാൾ പറയുന്നത്. കാണാതായിട്ടൊരു 10 മിനിറ്റായി കാണാം. ആളുകൾ കുളിക്കുന്നതും നീന്തുന്നതും കണ്ട് ആവേശത്തിനെങ്കിലും കൊടുത്തിറങ്ങാൻ നോക്കിയിട്ടുണ്ടെങ്കിലോ, കാല് തെന്നി പോയിട്ടുണ്ടെങ്കിലോ, അവൻ വെള്ളത്തിലിറങ്ങില്ലെന്നാ ഇയാളാണ് കേട്ടോ പറയുന്നത്. കണ്ണൻ പാണ്ഡ്യനെ നോക്കി. അവൻ വെള്ളത്തിൽ ഇറങ്ങില്ലെന്ന് അയാൾ വീണ്ടും വീണ്ടും തർപ്പിച്ചു പറഞ്ഞു. തൻ്റെ മകൻ അനുസരണയുള്ളവനാണ്. ഈ അച്ഛനോട് അവൻ അനുസരണക്കേട് കാണിക്കുകയില്ല. അച്ഛൻ കുളിച്ചു കയറി വരുന്നവരെ ആ പടിയിൽ തന്നെ ഇരുന്നോളാമെന്ന് അവൻ അച്ഛന് ഉറപ്പ് കൊടുത്തതാണ്. അവനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കാനാണ് സാധ്യത. നാഗരാജന്റെ തിരോധാനം സംബന്ധിച്ച് അറിയിപ്പ് ക്ഷേത്ര നഗരത്തിൽ ആവർത്തിച്ച് മുഴങ്ങിക്കൊണ്ടിരിക്കെ കണ്ണൻ ജയനെ നോക്കി. സമയമൊട്ടും കളയാനില്ല സാർ, ഞാൻ കുളത്തിലത് നോക്കട്ടെ. കണ്ണന്റെ അനുവാദത്തിന്റെ തുടർച്ചയിൽ ജയൻ ക്ഷേത്ര കുളത്തിന്റെ അടിത്തട്ടിലേക്ക്. അനൗൺസ്മെന്റ് നിന്നു. ഉച്ചഭാഷണിയിൽ ഭക്തിഗാനം അലയടിച്ചു. ഗാനത്തിന്റെ പല്ലവി തീർന്നു. ജയൻ വെറും കൈയോടെ പൊങ്ങി വന്നു. താൻ പറയുന്നത് വിശ്വസിക്കാത്ത നിയമപാലകനെയും നാട്ടുകാരെയും ശപിച്ചു കൊണ്ടെന്ന വണ്ണം പാണ്ഡ്യരാജൻ പിറുപിറുത്തു. കടവുളെ, ഇതെന്നെ ദണ്ഡനെ, എൻ്റെ മകനെ ആരോ മോഷ്ടിച്ചതാണ്. ജയൻ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി ഒരിക്കൽ കൂടി വെള്ളത്തിനടിയിലേക്ക്. അനുപല്ലവിയുടെ 2 വരികൾ ഒരു മരവിച്ച ബാലശരീരം കുളത്തിനു മുകളിലുള്ള ഭക്തിയുടെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു വരുന്നു. പിന്നാലെ ആ ലോഡ്ജ് നടത്തിപ്പുകാരൻ്റെ ഉയർത്തിയ കൈകളും തലയും. ഉച്ചഭാഷിണി ഉൾപ്പെടെ നിശബ്ദമായി. പാണ്ഡ്യരാജന്റെ കണ്ണുകൾ അനുസരണയില്ലാത്ത വിധം തള്ളി വന്നു. കുറ്റവാളിയെ കണ്ടെത്തിയെന്നോണം കണ്ണന്റെ കയ്യിലിരുന്ന് ചൂരൽ വിറച്ചു. അത് വായുവിൽ ഉയർന്ന് പാണ്ഡ്യരാജന്റെ കാലിൽ പതിച്ചു. ഏത് വേദന കൊണ്ടെന്നറിയില്ല, അയാൾ അലറി വിളിച്ച് നിലവിളിച്ചു. കൊടുക്ക് സാറേ, നല്ല അടി കൊടുക്ക്. കൊച്ചിനെ കാണാനില്ലെന്ന് പറഞ്ഞ സമയം മുതൽ ജയൻ അയാളോട് പറഞ്ഞതാ കുളത്തിലിറങ്ങി നോക്കാമെന്ന്. അപ്പോൾ തന്നെ ഇറങ്ങിയിരുന്നെങ്കിൽ കൊച്ചിന് ജീവനോടെ കിട്ടിയാനെ. ആൾക്കൂട്ടത്തിൽ ഒരാൾ കണ്ണന്റെ ശിക്ഷ ശരിവെച്ച് കൊണ്ടെന്നോണം പറഞ്ഞു. ആൾക്കൂട്ടത്തിനും അതേ അഭിപ്രായം.
പക്ഷെ താൻ ചെയ്തത് ശരിയായില്ലെന്നും മകനെ നഷ്ടപ്പെട്ടു നിൽക്കുന്ന അച്ഛനെ അപ്രകാരം ശിക്ഷിച്ചത് ന്യായീകരിക്കാവുന്നതല്ലെന്നും അയാൾ കുറ്റബോധത്തോടെ തിരിച്ചറിഞ്ഞു. വേണമെങ്കിൽ ഈ ശിക്ഷ താൻ നൽകിയതല്ലെന്നും ഏതോ അദൃശ്യ ശക്തി തന്നെ കൊണ്ട് ചെയ്യിച്ചതാണെന്നും പറഞ്ഞ് തന്നെ ഒരു ഉപകരണം മാത്രമാക്കി മാറ്റാം. അതിനനുകൂലമായ അന്തരീക്ഷമാണ് ചുറ്റും. പക്ഷേ ഇല്ല, താനൊരു ലഹരിയിലുമല്ല, ഉത്തരവാദിത്തം ആർക്കും ചാർത്തി കൊടുക്കുന്നുമില്ല. തന്റെ ശിക്ഷയിലെ ന്യായാന്യായങ്ങളെക്കുറിച്ച് കൂടുതൽ വിശകലനം നടത്തി നിൽക്കാൻ അയാൾക്ക് സമയമുണ്ടായിരുന്നില്ല. ജീവിതത്തിലെയും സർവീസിലെയും ആദ്യത്തെ അനുഭവമാണ്. തുടർ നടപടികളെക്കുറിച്ച് ഗ്രാഹ്യമൊന്നുമില്ല. ക്ഷേത്രക്കുളത്തിന്റെ പടിയിൽ കിടത്തിയിരിക്കുന്ന നാഗരാജൻ എന്ന 8 വയസ്സുകാരന്റെ ജഡത്തെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്ത അയാൾ സമീപമുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി. തോക്കില്ലാതെ പാറാവ് നിൽക്കുന്ന സീനിയർ പോലീസുകാരനോട് കിതച്ചുകൊണ്ട് കാര്യം പറഞ്ഞു. അദ്ദേഹം ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ക്ഷേത്രത്തിന്റെയും ക്ഷേത്രക്കുളത്തിന്റെയും ഈ ലോകത്തിന്റെ തന്നെയും അധിപനായ ഭഗവാന്റെ ചിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കി 5 മിനിറ്റോളം കണ്ണുകളടച്ചു നിന്നു. എന്തൊക്കെയോ പരാതികൾ പറഞ്ഞു, പിറുപിറുത്തു. ഭഗവാനെ പരീക്ഷിക്കുകയാണോ? നാഗരാജൻ മരിച്ചതായി ഡോക്ടർ ഉറപ്പിച്ചു. സന്ദേശം ടെലിഫോൺ മുഖാന്തരം സ്റ്റേഷനിലെത്തി. അമ്പലക്കുളം അടച്ചു, ക്ഷേത്രമടച്ചു. തൽക്കാലത്തേക്കെങ്കിലും കുളക്കടവിലെ മോഷണങ്ങളും നിലച്ചു. ആ സമയത്തും ക്ഷേത്രക്കുളത്തിന് സമീപത്തു നിന്നും ആ തിരുനെൽവേലിക്കാരന്റെ ശബ്ദം തന്റെ ചെവിയിൽ ഒരു പരാതി പോലെ വന്നലയ്ക്കുന്നത് കണ്ണൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെന്തു ശിക്ഷ കടവുളെ, ഇതെന്തു ശിക്ഷ? ആരുടെ ശിക്ഷയെക്കുറിച്ചാണ് ആ പരാതി എന്ന് കണ്ണന് അന്നും ഇന്നും തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റാരുടെയും പുറത്തടിച്ചേൽപ്പിക്കാതെ താൻ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആ ചൂരൽ പ്രയോഗത്തെക്കുറിച്ച് മാത്രമായിരിക്കട്ടെ ആ പിതാവിന്റെ പരാതി. അത് മാത്രമാകട്ടെ ശിക്ഷ, ദണ്ഡന എന്ന് അയാൾ ആഗ്രഹിച്ചു. എന്നാലും ഈ കാൽ നൂറ്റാണ്ടിന് ശേഷവും അനുസരണയുള്ള ആ മകൻ എന്തുകൊണ്ടാണ് അച്ഛന് കൊടുത്ത ഉറപ്പ് ലംഘിച്ച് കുളത്തിലേക്ക് ഇറങ്ങിയതെന്ന് അയാൾക്കൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതെല്ലാം നേരിട്ട് കണ്ടപോലെ ഒരു പ്രധാന പത്രത്തിന്റെ പ്രാദേശിക ലേഖകൻ പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഇപ്രകാരം റിപ്പോർട്ട് ചെയ്തു: അച്ഛന്റെ കൺമുന്നിൽ 8 വയസ്സുകാരൻ മുങ്ങി മരിച്ചു. ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ തിരുനെൽവേലിക്കാരൻ പാണ്ഡ്യരാജന്റെ മകൻ നാഗരാജനാണ് മരിച്ചത്. നീന്തലറിയാത്ത മകൻ നീന്താൻ ശ്രമിച്ച കുളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. നീന്തലറിയാത്തതുകൊണ്ട് അച്ഛന് മകനെ രക്ഷിക്കാനായില്ല. സാധാരണയിൽ അധികം തിരക്കുള്ളതുകൊണ്ട് പാണ്ഡ്യരാജന്റെ നിലവിളി ആരും ശ്രദ്ധിക്കാതെ പോയതാണ് രക്ഷാപ്രവർത്തനം വൈകിച്ചത്. ആ വാർത്ത വായിക്കുമ്പോൾ കണ്ണന്റെ കയ്യിൽ ചൂരലുണ്ടായിരുന്നില്ല. അത് അന്തരീക്ഷത്തിൽ ഉയർന്നുമില്ല.